കരുമത്ര നാൽപ്പത്തിയാറാം ബൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് വൈകിട്ട് നടക്കുന്ന ഉമ്മൻചാണ്ടി സ്മൃതി കുടുംബ സംഗമത്തിന്റെ ഭാഗമായി കരുമത്ര മഹാത്മാ സ്ക്വയറിൽ മണ്ഡലം general secretary A H Adam Congress പതാക ഉയർത്തി. ഭാരവാഹികളായ കുട്ടൻ മച്ചാട്, വിനോദ് മാടവന, N M Vineesh, James Kundukulam, A A Bashi, K C Sebastian, A B Sanjay, Johnson Arangassery, Baby Arakkan, K V Sabu, P T Varghese, P V Thomas, A H Siddique, P D Devasi, Omana Thomas തുടങ്ങിയവർ പങ്കെടുത്തു.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! കുടുംബസംഗമ സിന്ദാബാദ്! കുടുംബസംഗമ സിന്ദാബാദ്! ജയ് ജയ് നാഷണൽ കോൺഗ്രസ്! ജയ് ജയ് നാഷണൽ കോൺഗ്രസ്! പതാക ദിനം സിന്ദാബാദ്! കുടുംബസംഗമ സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! കുടുംബസംഗമ സിന്ദാബാദ്! കുടുംബസംഗമ സിന്ദാബാദ്!